സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു beef റെസിപ്പിയാണ് ഞാൻ ഇന്ന് ട്രൈ ഔട്ട് ചെയ്തത്. മിനിമൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പ്രഷർ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക് ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന beef കഷ്ണങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുവിധം ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് പാത്രം അടച്ചു വെച്ച് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലോ നാലോ അഞ്ചോ വിസിൽ ലോ ഫ്ലെയിമിലും വെക്കുമ്പോൾ തന്നെ beef നന്നായിട്ടൊന്ന് വെന്ത് വരും. പിന്നെ ഇതിൽ എക്സ്ട്രാ നമ്മൾ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. മീറ്റിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. എനിക്ക് എരിവ് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് വറ്റൽമുളക് മുറിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കറിവേപ്പില ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതും കൂടെ ചേർത്ത് ഒന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി മസാലകളുടെ അതിപ്രസരമൊന്നും ഇല്ലാതെ കറക്റ്റ് ആ മീറ്റിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്തു. beef roast ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ ഒരു മോരുകറി മാത്രം മതി. നിങ്ങൾ ട്രൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയെന്ന് കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ എൻജോയ്!